Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഊട്ടിയത്തെ സെക്കൻഡ് ഡേ ആണിത്. ഞാനിന്ന് രാവിലെ പുലർച്ചക്ക് 4 മണിക്കേ എണീച്ചു. അപ്പം രാവിലെ എണീച്ച് നല്ല തണുപ്പുണ്ടായിന്. എനിക്ക് രാവിലെ സത്യം പറഞ്ഞാൽ എനിക്ക് എണീക്കാൻ പറ്റിയിട്ടേ ഇല്ല. എനിക്ക് തണുപ്പില്ല സമയത്ത് എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീണ്ടും വീണ്ടും വിളിച്ചിട്ടും സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നത്രേ. അപ്പോൾ ചായക്ക് ഉപ്പുമാവും ചിക്കൻ കറിയാണ് ആക്കിയിട്ടുണ്ടായത്. ചിക്കൻ കറിയെല്ലാം എടുത്ത് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തത്തെ തണുപ്പ് എന്നെ അനുവദിച്ചിട്ടാ. അച്ഛൻ പുറത്തേ നടന്ന് ഓരോ കാഴ്ച കണ്ട് പല്ലെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം കുഞ്ഞാവയും അമ്മയും ഇടുന്ന കീയലായി. പുലർച്ചെ 4 മണിക്ക് അച്ഛൻ പല്ല് തേച്ചിട്ട് വീണ്ടും വന്ന് കടന്നു. അപ്പോൾ പുലർച്ചെ 4 മണിക്ക് എണീച്ചു. അപ്പോൾ പാപ്പം പറഞ്ഞിട്ടുണ്ടായത് 7 മണിക്ക് ഇവിടുന്ന് വിട്ടാലേ നമുക്ക് വേഗം അടുത്തേക്ക് എത്താൻ പറ്റൂന്നാണ്. 7 മണിക്കേ നമ്മ എണീച്ച്, അല്ല 4 മണിക്കേ ഞാൻ എണീച്ച് ചടപട കീഞ്ഞിട്ടമ്മ അച്ഛൻ വന്നിട്ട് പറഞ്ഞത് പാപ്പ നിങ്ങളെ പറ്റിച്ചാന്ന്, രാവിലെ എല്ലാവരും എണീച്ച് കീയാൻ വേണ്ടിയിട്ട് പാപ്പം പറ്റിച്ചാന്ന്. എന്നിട്ട് എണീച്ച് കീഞ്ഞ് ഞാൻ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് ദേഷ്യമാണ് വന്നത്. കാരണം രാവിലെ എനിക്ക് എണീക്കാൻ ഒട്ടും പറ്റിയിട്ടുണ്ടായിട്ടാ, ഉറങ്ങാനും വൈദ്യുതി. ശരിക്കും ഞാൻ 4 മണിക്കൂറിൻ്റെ അടുത്തായിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിട്ടു. അങ്ങനെ ഞാൻ കീഞ്ഞിട്ട് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തു. അച്ചച്ചനെല്ലാം തണുത്തിട്ട് 2-3 ഡ്രസ്സും ഒരു തലക്കെട്ടലായിട്ടാണ് നടക്കുന്നത്. ഇത് രണ്ടുമാണ് അച്ഛൻ്റെ അനിയന്മാർ, കസിൻ ബ്രദർ, ഒരാളും കൂടി ഉണ്ട്. പക്ഷെ ടൂറിന് വന്നിട്ട് അടുത്ത പ്രാവശ്യം വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ടേട്ടന്മാരും ഉണ്ട്, അവരും വന്നിട്ടുണ്ടായിട്ടാ. അപ്പോൾ തണുത്തിട്ട് അമ്മമ്മയും അമ്മയെല്ലാം കൂടി കാലിനെല്ലാം എണ്ണ തേക്കുകയെന്ന് ഭയങ്കര തണുപ്പായിട്ട് സ്കിന്നെല്ലാം ആകെ ഡ്രൈ ആവാൻ തുടങ്ങിയിനി. അപ്പോൾ നമ്മ അവിടെ നിന്ന് വേഗം വിട്ടു. രാവിലെ ഒരു 8 മണി 9 മണി ആ ഒരു സമയമെല്ലാം നമ്മ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പം ചെറുതായിട്ടൊരു സങ്കടമെല്ലാം ഉണ്ടായിന്. കാരണം ഒരു ദിവസം എല്ലാവരും ആ വീട്ടിൽ നിന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഉള്ളിൽ ചെറിയൊരു വിഷമമെല്ലാം ഉണ്ടായിനി. അപ്പം അങ്ങനെ നമ്മ അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോസെല്ലാം എടുത്തു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസും ഫാമിലി ഫോട്ടോയെല്ലാം എടുത്ത് കെട്ടും ബാണ്ടും എല്ലാം ആയിട്ട് നേരെ ബസ്സിലേക്ക് പോയി. പിന്നെ എന്നോട് കുറേ പേര് ഈ ടോപ്പ് ഇടുന്ന എടുത്ത് ചോദിച്ചിട്ടുണ്ടായിനി. പാൻറ് എടുത്തത് സുഡിയോന്ന്. ടോപ്പ് സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ അല്ല, ഇതെൻ്റെ അനിയത്തീൻ്റെതാണ്, ചക്കരേൻ്റെത്. ഞാനാണെങ്കിൽ ഈ ടൂർ പോകുന്ന ദിവസം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പനി, അതുപോലെ അച്ചച്ചന് വയറുവേദനയിലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരക്ക് പിടിച്ചാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മൾ ഹോസ്പിറ്റലിലുള്ള സമയത്ത് ഫാമിലി എല്ലാവരും ബസ്സിൽ കയറിയിട്ടുണ്ടായിനി. അപ്പം വീട്ടിലേക്ക് വേഗം പോയി എല്ലാം ചടപട വാരി കൂട്ടി വലിച്ച് ഞാൻ എൻ്റെ ഡ്രസ്സ് ഞാൻ മര്യാദക്ക് നോക്കിയിട്ട് പോലും ഉണ്ടായിട്ടാ. അപ്പം അതിൽ ഞാൻ എൻ്റെ ഒരു ടീഷർട്ട് ഭയങ്കര ടൈറ്റിലെ ടീഷർട്ടാണ് എടുത്തിട്ടുണ്ടായത്. അപ്പം ആടെ നിന്ന് എത്തി ഇട്ട് നോക്കുമ്പോഴേക്കാണെങ്കിൽ ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ടീഷർട്ട് ഓൾക്ക് കൊടുത്തിട്ട് ഓളെ ടീഷർട്ട് ഞാനും കൊടുത്തു. അപ്പോൾ ബസ്സിൽ കയറിയുടെ അച്ഛനും പാപ്പനും കുഞ്ഞാലും കൂടി തുള്ളാൻ തുടങ്ങി. ഏറ്റവും വൈബില്ല പാപ്പനാന്ന് ഈ ബ്ലാക്ക് ജാക്കറ്റ് ഇട്ട പാപ്പൻ. പാപ്പൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബാണ്. പാട്ട് കേട്ടോ അപ്പം എണിച്ച് തുള്ളും. കുഞ്ഞാവരലൊരു മൈൻഡാണ്. കുഞ്ഞാവ അങ്ങനെയാണ്, പാട്ട് കേട്ടോ കേട്ടോ ആടെ ഓള് കയറി തുള്ളും. ഫസ്റ്റ് കുഞ്ഞാക്ക് ഭയങ്കര സങ്കടം ഉണ്ടായത്, പക്ഷെ ആരും തുള്ളുന്നില്ലപ്പാ, ഒരു രസമില്ലല്ലപ്പാ എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ പാട്ട് കേട്ട് കേട്ട് പാപ്പന് ഭയങ്കര അരങ്ങായി. പിന്നെ പാപ്പൻ അടിച്ച് തുള്ളാൻ തുടങ്ങലായി, അച്ഛനും തുള്ളാൻ തുടങ്ങലായി. ഇത് മൂന്നുമാണ് അച്ഛൻ്റെ പെങ്ങന്മാർ. പാട്ട് കേട്ടാട് അപ്പം തുള്ളാൻ തുടങ്ങിയിനി. ഇതല്ല കുഞ്ഞാവല്ല, ഈ ഒരു ബ്ലൂ 2 ടോപ്പും അതുപോലെ ഈ യെല്ലോ സാരിയും. ഇത് മൂന്നാണ് അച്ഛൻ്റെ അനിയത്തി.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റൂമിൽ നിന്നൊരു വിളി വന്നത്, നിങ്ങളൊരു കെട്ട് ഇവിടെ ഉണ്ടത്രേ, അതിൽ കുറച്ച് ഡ്രസ്സും ഉണ്ട്, ഒരു കെട്ട് ഇവിടെ വെച്ച് മറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ തുടങ്ങി, ആരെ കെട്ട്, ഫുള്ള് വേവിലാതിയായി, ആരെ കെട്ടാന്നിപ്പാന്നുള്ളത്. പിന്നെയാണ് ആൻറ്റീരെ കെട്ടാന്നുള്ളത് മനസ്സിലായത്. ഒരു ഫോട്ടോ വാട്സാപ്പിൽ അയച്ചപ്പോഴാണ് ആൻറ്റീരെ ഡ്രസ്സാന്നുള്ളത് മനസ്സിലായത്. അപ്പം തിരിച്ചിനി പോകാനും പറ്റില്ല, കാരണം നമ്മൾ കുറേ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിനി. പോകുന്ന വഴി അതിൽ തന്നെയാണ് പോകേണ്ടത്. അപ്പം അതിൽ നിന്ന് അവർ പറഞ്ഞു, ഡ്രൈവർ പറഞ്ഞു നമുക്ക് പോകുമ്പോൾ എടുക്കാം, തിരിച്ച് പോകുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഫസ്റ്റ് പോയത് ടീ ഫാക്ടറിയിലേക്കാണ്. അപ്പോൾ അടുത്തിയാടും നമുക്കൊരു ഹാൻഡ് ബാൻഡ് തന്നു കയ്യിലിടാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഒരു ഹാൻഡ് ബാൻഡ് ഇത് കയ്യിലിട്ടിട്ട് മാത്രമേ അതിനകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. അവിടെ നിർത്തിയിട്ടില്ല. അവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് കുറേ വീട്. അത് നമുക്ക് ഈ മുകളിൽ നിന്ന് കാണുമ്പോണ്ടല്ലേ പ്ലാസ്റ്റിക് ഫുള്ള് കൂനം കൂട്ടിയ പോലെയുണ്ട്. ക്യൂവെല്ലാം നിന്ന് വേണം ഉള്ളിലെത്താൻ. ഞാൻ ആരോ എടുത്താന്നുണ്ടായത്. ഞാൻ ഈ ഫോണിൽ കളിച്ച് ഫോണിൽ നോക്കി നോക്കി ഞാൻ മുന്നിൽ നടന്ന് ഞാൻ ആരോ എടുത്താന്നുണ്ടായത്. അമ്മയും കുഞ്ഞാവും അച്ഛനെല്ലാം ബാക്കിലും. ഞാൻ അതിനുള്ളിലേക്ക് എത്തി. ടീ ഫാക്ടറീൻ്റെ ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അങ്ങനെ താഴെ എത്തിയാൽ എല്ലാവർക്കും ഒരു ചായയെല്ലാം ഉണ്ട്. ഞാൻ കുറച്ചേ കുടിച്ചിട്ട് ഞാൻ പിന്നെ കുഞ്ഞാവ് കൊടുത്തു ചായ, അധികം കുടിച്ചാൽ ശരിയാവില്ല. അങ്ങനെ പിന്നെ താഴെ കുറേ ഹോം മെയ്ഡ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സ് അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. പിന്നെ അച്ചച്ചന് കാലുവേദനയായിട്ട് അതിൻ്റെ ഒരു കോയമ്പെല്ലാം മേടിച്ചു. പിന്നെ നമ്മൾ നേരെ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ് കയറിയത്. അവിടെ നിന്ന് അതുപോലെ 3 മുട്ടായി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. എനിക്കിഷ്ടമല്ല ചോക്ലേറ്റ്. കുഞ്ഞാവ് ഉണ്ടെങ്കിൽ ഞാൻ കുഞ്ഞാവ് കൊടുക്കട്ടെ. കുഞ്ഞാവ് ഏതോ അട്ടപ്പാടിയിൽ, ഞാൻ ഏതോ മൂലക്കും. ഓള് ബാക്കിലായതുകൊണ്ട് ഓക്ക് കൊടുക്കാൻ പറ്റിയിട്ട. ഓള് പറഞ്ഞു ഞാൻ നിന്നെ നോക്കിയിട്ടുണ്ടെ, നിന്റെ മുട്ടായിക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്നെ നോക്കീന്, അച്ഛൻ്റെ അമ്മമ്മേൻ്റെ മുട്ടായി എനക്കെന്നെ കിട്ടീന്ന് പറഞ്ഞു. എനക്കങ്ങനെ ചോക്ലേറ്റ് വലിയ ഇഷ്ടമല്ല. കുഞ്ഞാവിൻ്റെ അമ്മേൻ്റെയും കളിയൊന്നും പറയണ്ട. ചോക്ലേറ്റ് കാണുമ്പോഴേക്ക് ഇവർക്കിങ്ങനെ എന്തെല്ലോ ആണ് കളിച്ചു വിടുന്നത്. കുഞ്ഞാவுക്കും അമ്മക്കും ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അച്ഛനും ചോക്ലേറ്റ് അങ്ങനെ കഴിക്കൂല, എനിക്കിഷ്ടമല്ല. എനിക്ക് ഞാൻ കഴിച്ചാൽ തന്നെ എനിക്ക് പെട്ടെന്നൊരു മടുപ്പ് വരും. കഴിക്കും, ഒരു ഇടയ്ക്കൊരു പോതിക്ക് ഞാൻ കഴിക്കും, പക്ഷെ പെട്ടെന്ന് മടുപ്പ് വരും. കുഞ്ഞാവ് അവിടെ എല്ലാം നോക്കി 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 അച്ഛനെ കൊണ്ട് എല്ലാം മേടിപ്പിച്ചു വീട്ടിലേക്ക്. എനിക്കിങ്ങനെ മെയിനായിട്ടുള്ള പുറത്ത് പോയാൽ പൂതി എന്ന് പറയുന്നത് ഉപ്പിലിട്ട സാധനങ്ങൾ കാണുമ്പോൾ എനിക്കത് എന്തായാലും വേണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉപ്പിലിട്ടതെല്ലാം. പിന്നെ അങ്ങനെ നേരെ ഫാൻസി പോയി അവിടെ നിന്നൊരു മാല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നാളെ Pazhani പോകുമ്പം ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് അതിന് Pazhani പോകുമ്പോൾ ഇടാൻ. ആ ഡ്രസ്സിന് മാച്ച് ചെയ്യാൻ പറ്റുന്നൊരു മാല നല്ല രസമുണ്ട്. ഞാൻ കണ്ടിട്ട് ഞാൻ മേടിച്ചു. അതിന് 150 ഉറുപ്പ്യാണ് ഉണ്ടായത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ചോക്ലേറ്റ് ഫാക്ടറിയിലെല്ലാം കയറി കുറച്ച് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ചാർലി ചാപ്ലിൻ്റെ ലുക്കില്ലൊരാൾ, ചാർലി ചാപ്ലിനെ പോലെ നടക്കുന്ന ഒരാൾ. അപ്പം അമ്മക്ക് ചാർലി ചാപ്ലിൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛൻ പറഞ്ഞു ഇവക്ക് ഈ ചാർലി ചാപ്ലിനെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളപ്പുറം ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നെല്ലാം പറഞ്ഞു. അയാൾക്കും അതൊരു സന്തോഷമായി. അപ്പം അങ്ങനെ ഫോട്ടോസെല്ലാം എടുത്ത് നമ്മൾ നേരെ പോയി നടന്നു.
ഈ വീഡിയോ ഇൻസ്റ്റയിൽ നല്ലപോലെ വൈറലായിട്ടുണ്ട്, 1 മില്യൺ അടിക്കാനായി. അതായത് നമ്മളിങ്ങനെ നടന്നു കൊടുക്കുമ്പോൾ അച്ഛൻ്റെ ഒരു സ്വഭാവമേ അതാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കളിയാണ്. ഇപ്പം എൻ്റെ അടുത്തായാലും കുഞ്ഞാരുടെ അടുത്തായാലും അമ്മയുടെ അടുത്തായാലും അച്ഛൻ ഇങ്ങനെയാണ്, മറ്റുള്ളവരെ നോക്കില്ല, മറ്റുള്ളവരെന്ന് പറയുന്നൊന്നുമില്ലൊരു മൈൻഡ് അച്ഛനില്ല. അപ്പോൾ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു വീഡിയോ ആണ്. അത് ഞാൻ എന്താക്കി, ഞാൻ അതിൽ പാട്ടെല്ലാം ഇട്ട് BGM ഇട്ട് ഞാനത് ഇൻസ്റ്റയിൽ റീലായിട്ട് പോസ്റ്റാക്കി. കുറേ നല്ല നല്ല കമൻറ്റും ഉണ്ടായിനി. ഇതുപോലൊരു അച്ഛനെയാണ് നമ്മ ആഗ്രഹിക്കുന്നത്, ആവുന്ന കാലത്ത് ഇതുപോലെ അടിച്ചു പൊളിച്ച് നടക്കണം അച്ഛൻ്റെ അപ്പുറം എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല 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 പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് കുറേ ഉണ്ടായിനി. പിന്നെ നേരെ ടോയ്സ് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് കയറി, ഞാനും അനിയത്തിയും അനിയനും. ഈ ഒരു പെൻഗ്വിൻ എനിക്ക് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല പൈസ, നല്ല വിലയുണ്ട്. അപ്പരും ഇല്ലവരെല്ലാം മുന്നിൽ പോയി. അതിനിടയിൽ അച്ചച്ചനെ കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ചച്ചനെ ബസ്സിൽ തന്നെ ആയമ്മ, നമ്മ ആരും ശ്രദ്ധിച്ചിട്ടാ നടന്നങ്ങ് പോയി, ഇല്ലെങ്കിൽ ഞാനോ കുഞ്ഞായോ അച്ചച്ചൻ്റെ അപ്പുറം ഉണ്ടാകുന്നതാണ്. കാണുന്നില്ല. വിളിച്ചിട്ടാകുമ്പോൾ ആണെങ്കിൽ അച്ഛൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. അമ്മമ്മേരെ ഫോൺ അച്ഛൻ്റെ കൈമേ ഉണ്ടായിനി. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഈ ഫോൺ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, അച്ഛൻ വേഗം വാ, നമ്മ ഇവിടെ കാത്തിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നു. അച്ഛൻ അപ്പക്ക് നേരത്തെ അവരപ്പുറം ആടെ പോയി മുന്നിൽ ഈ പാപ്പന്മാരപ്പുറം ആൻറ്റിമാരപ്പുറം മുന്നിൽ പോയിട്ട് ആടെ നിന്നോന്നില്ല കാര്യം നമുക്കറിയില്ല. അച്ഛൻ പറയുന്നൊന്നും എനിക്ക് ക്ലിയർ ആവുന്നില്ല, ഞാൻ പറയുന്നൊന്നും അച്ഛനും ക്ലിയർ ആവുന്നില്ല. അവിടെ കുറേ നേരം നിന്ന് പിന്നെ എത്ര ആടെന്ന് പാപ്പൻ വിളിക്കുന്നത്, അമ്മ ഇവിടെ കുറേ നേരം നിങ്ങളെ കാത്തിക്കുന്നത്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ, നമ്മ ടിക്കറ്റ് എടുത്തിട്ട് കുറേ നേരമായി നിൽക്കുന്നു പറഞ്ഞിട്ട് തിരക്ക് പിടിച്ച് നമ്മ വേഗം അങ്ങോട്ടേക്ക് പോയി. നമ്മ അവിടെ കുറേ നേരം അച്ഛനെ കാത്തുനിന്നു. ഞാൻ പറയുന്ന അച്ഛനും മനസ്സിലാവുന്നില്ല, അച്ഛൻ പറയുന്നതാണെങ്കിൽ എനക്കും മനസ്സിലാവുന്നില്ല. പിന്നെ അടുത്ത ഡ്രസ്സ് എന്നെല്ലാം പറയാൻ നല്ല ചെറിയ പൈസക്ക് കുറേ നല്ല നല്ല ഡ്രസ്സുണ്ട്. ബ്ലാങ്കറ്റ്, അതുപോലെ തന്നെ ടീഷർട്ട്, നല്ല അടിപൊളി ടീഷർട്ട്. അതിലൊരു ബ്രൗൺ ടീഷർട്ട് ഞാൻ പോകുന്ന സമയത്ത് നോക്കി വെച്ചിട്ടുണ്ടായിനി. വരുമ്പോൾ ആണെങ്കിൽ ആ ടീഷർട്ട് ആടെ ഇല്ല, അത് ആരോ കൊടുത്തിട്ട് പോയി, ആരോ മേടിച്ചിട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ കമ്മലെല്ലാം നല്ല അടിപൊളി കമ്മലെല്ലാം എനിക്ക് കാണാൻ ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ ഇടുന്നത് കുറവാണ്. എനിക്ക് കുഞ്ഞി മൊട്ട് കമ്മലേ ഇഷ്ടമുള്ളൂ, വലിയ ഹെവി ആയിട്ടുള്ള കമ്മലൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഇപ്പം പിന്നെയും ഞാൻ വലിയ കമ്മലിടാൻ തുടങ്ങി. പണ്ട് ഞാൻ ഇടലേ ഇല്ല. പണ്ട് കിച്ചോടനെ ഇങ്ങനെ പറയും, മണി വലിയ കമ്മലിടെ ഇടക്കിടക്കൊരു ചേഞ്ചെല്ലാം വേണ്ടി വലിയ കമ്മലിടുന്ന് പറഞ്ഞ് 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 ലാസ്റ്റ് മാറ്റിയെടുത്തു തന്നെ. ഇപ്പം ഡ്രസ്സിന് മാച്ചായിട്ട് ഇടക്കിടക്കെല്ലാം വലിയ കമ്മലെല്ലാം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് എനിക്കങ്ങനെ ഇഷ്ടമേ ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ നേരെ ഫ്ലവർ ഷോയിലേക്കാണ് കയറിയത്. ആടെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്രേ. നമ്മൾ പോകുന്ന നല്ല ആളുണ്ട്, പക്ഷെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ അതിൻ്റെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്രേ. ഫ്ലവർ എന്നെല്ലാം പറഞ്ഞാൽ നല്ല അടിപൊളി ഫ്ലവർ. അവിടെ നിന്ന് ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്ക് മുന്നിലേ ആളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഫോട്ടോ എടുക്കാനും പറ്റുന്നില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാണ്ട് എൻ്റെ യൂട്യൂബിൽ വേണ്ടിയിട്ടുള്ള വീഡിയോസ് മാത്രം എടുത്തിട്ട് നേരെ പുറത്തിറങ്ങി. ഇതെല്ലാം നോക്കി ഓരോ ചെടിയും നല്ല ഷേപ്പിൽ മുറിച്ചിട്ട് കാണാൻ നല്ല രസമുണ്ട്. അടുത്തുമ്പോഴേക്ക് തണുപ്പ് പോയിട്ട് അത്യാവശ്യം വെയിൽ വന്നിട്ട് ചൂട് വരാൻ തുടങ്ങിയിനി. ഈ അമ്മമ്മയും മോനും നമ്മളെ കാണാത്ത ദേഷ്യത്തിൽ കുശുമ്പ് പിടിച്ചിട്ട് അവിടെ പോയിട്ടിരുന്നു. നമ്മളെ കണ്ടാട്ട് അതേ കുശുമ്പിലിതാ നമ്മളെ മൈൻഡാക്കാണ്ട് കയ്യും പിടിച്ചിട്ട് വരുന്നു കുഞ്ഞിൻ്റെ.
ഇതെല്ലാം കണ്ട് ചുറ്റി നടന്ന് കുറേ ഉണ്ട് കാണാൻ. കുറച്ച് നടക്കുമ്പോൾ തന്നെ നമുക്ക് ക്ഷീണം പിടിക്കാൻ തുടങ്ങും. പിന്നെ അച്ഛൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വാ മോളെ നമുക്ക് എന്തെങ്കിലും പോയിട്ട് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും അച്ഛനും നേരെ പുറത്തേക്ക് പോയി. അങ്ങനെ ഹോട്ടലും തപ്പി നടക്കുമ്പോൾ ഈ ഒരു അമ്മമ്മേനെ കണ്ടത്. ഞാൻ വീഡിയോസ് എടുക്കുന്നത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ ഈ ഫ്ലവർ എല്ലാം എടുത്തിട്ട് വീഡിയോ എടുത്തോ ഫോട്ടോ എടുത്തോ എന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ കൈമ തന്നതാണ്. ചിലരുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് നമ്മളെ മനസ്സിൽ കയറി പറ്റും. അതുപോലെ ഒരു അമ്മമ്മയാണ് ആ ഒരു അമ്മമ്മയും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കയറി അങ്ങ് പറ്റീനി. പിന്നെ അച്ഛൻ ഈ ഒരു സാധനം കണ്ടിട്ട് ഇത് മേടിച്ചു, നമുക്ക് വീട്ടിൽ വെക്കാം നല്ല സൗണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അത് മേടിച്ചു. അങ്ങനെ ഒടുവിൽ നടന്ന് നടന്ന് ഒരു ഹോട്ടൽ തപ്പി കണ്ടുപിടിച്ച് അവിടെ കയറി. അവിടുന്ന് മസാല ദോശ പറഞ്ഞിട്ട് അവരാണെങ്കിൽ എടുത്ത് തരുന്നേ ഇല്ല. കുറേ നേരമായി നമുക്ക് വേഗം പോകണമെന്ന് പറഞ്ഞിട്ട് അവരെടുത്ത് തന്നിട്ടാ. അച്ഛൻ്റെ ദേഷ്യം വന്നിട്ട് കഴിക്കാണ്ട് പുറത്തിറങ്ങിയിട്ട് പുറത്തുനിന്ന് ഉഴുന്നുവടയും ചമ്മന്തിയും കഴിച്ചു. പിന്നെ അവിടുന്ന് അച്ഛൻ്റെ ബ്ലാങ്കറ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ച് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ച് ബസ്സിൽ കയറുമ്പോഴേക്കും നല്ല മഴ. നമ്മ ഇതെന്തോ ഉണ്ട് കാര്യമായിട്ട്. അങ്ങനെ ആടെ ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്ക് ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. കുറേ നേരം മഴ പോകുമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. പക്ഷെ മഴക്കൊരു കുറവും ഉണ്ടായില്ല. അങ്ങനെ നൈനു കുറേ നേരം മടിയിലിരുന്ന് കളിച്ച് കളിച്ച് അങ്ങനെ ഉറങ്ങി. നൈനു ഇന്നലെ വണ്ടിയിൽ വരുന്ന സമയത്ത് ഒരിക്കൽ ഛർദ്ദിച്ചു. ഞാനും ഛർദ്ദിക്കുമെന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ ബസ് അധികം പറ്റേയില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഛർദ്ദിക്കാണ്ട് പോയിനി. അങ്ങനെ ഉച്ചയാകുമ്പോൾ നമ്മ വണ്ടി ഒരു സൈഡ് നിർത്തി ഫുഡ് നമ്മ റൂമിൽ നിന്ന് ആക്കിയിട്ട് അതങ്ങനെ ബസ്സിലെടുത്ത് വെച്ചിനി. അപ്പം ഇടയ്ക്കുന്ന് കഴിക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും മഴ കാരണം കഴിക്കാനേ പറ്റിയില്ല. ലാസ്റ്റ് അങ്ങനെ മഴ കുറച്ച് കുറഞ്ഞപ്പം പുറത്തിറങ്ങിയിട്ട് പുറത്തുനിന്ന് തന്നെ കഴിച്ചു. അത് നമ്മ ഫുഡ് കഴിക്കുന്നതിൻ്റെ നേരെ അപ്പുറമാണ് സെമിത്തേരി ക്രിസ്ത്യൻസിൻ്റെ. അതെല്ലാം കണ്ടും കൊണ്ട് തന്നെ ഫുഡ് കഴിച്ചു. നല്ല രസമുണ്ട് അതിന് കാണുമ്പോൾ. അതൊരു സെമിത്തേരി ആയിട്ട് തോന്നുന്നില്ല. അതിനടിയിൽ അടുത്ത് ഫുള്ള് ചെടി നട്ട് പിടിപ്പിച്ചിട്ട് ഫുള്ള് ഫ്ലവറും നല്ല രസമുണ്ട് അതിന് കാണാൻ. അങ്ങനെ ഒരു വൈകുന്നേരം ആകുമ്പം ചായ അടിക്കാൻ വേണ്ടി കയറി. ഇതാണ് നമ്മളെ നൈനുവിൻ്റെ അമ്മ. ചായ എനിക്ക് അത്ര വലിയൊരു ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പിസ്തേൻ്റെ സ്മൂതി പോലത്തെ ഒരു വെള്ളമാണ് മേടിച്ചിട്ടുണ്ടായത്. കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് വായിലെന്തോ തടയുന്നു. ഞാൻ ചോദിച്ചു തന്നപ്പോൾ സംഭവം എടുക്കുമ്പോഴേക്ക് നട്ട്സ് പിസ്ത. പിന്നെ അതങ്ങനെ വായിലിട്ട് ചവച്ചരച്ച് തിന്ന്. പിന്നെ കഴിക്കാൻ ഞാൻ മേടിച്ചിട്ടുണ്ടായത് മഷ്റൂമിൻ്റെ ഒരു മഷ്റൂം ബർഗർ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ഫുള്ള് മഷ്റൂം നിറച്ചിട്ട് ഒരു ബീഫ് ടച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. 6 പീസാണ് വരുന്നത്. 6 ഞാൻ തന്നെ കഴിച്ചു. കാരണം എനിക്കത് അത്രയും ഇഷ്ടമായിനി. കുഞ്ഞാക്ക് പിന്നെ എല്ലാവരും വേണം, എൻ്റെയും വേണം, അച്ഛൻ്റെയും വേണം, അമ്മമ്മേൻ്റെയും വേണം. അതുകൊണ്ട് എല്ലാവരും എടുത്തെടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ചായയെല്ലാം കുടിച്ച് നേരെ ബസ്സിലേക്ക് കയറി. ബസ്സിൽ നിന്ന് ആദ്യം വിചാരിച്ച് തുള്ളാന്ന്, പിന്നെ വിചാരിച്ച് തുള്ളണ്ട, നാടൻ തുള്ളിക്കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഒരു സിനിമ വെച്ചെന്നു ഡ്രൈവർ. അങ്ങനെ സിനിമയും കണ്ട് രാത്രിയായി. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ പോകുന്നത് Pazhani യിലേക്കാണ്. അങ്ങനെ നമ്മൾ Pazhani യിലെത്തിയിട്ടുണ്ട്. ഞാൻ കുറേ ഒന്നും വീഡിയോ എടുത്തിട്ട്, കാരണം എനിക്ക് അവിടുന്ന് നല്ല പേടിയുണ്ടായിരുന്നു, സ്റ്റോറേജ് ഫുള്ളാവുമോ സ്റ്റോറേജ് ഫുള്ളാവുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ച്, അതായത് എനിക്ക് യൂട്യൂബിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടു. അങ്ങനെ ആടെ എത്തിയാടും കുറച്ച് നേരം നൈനുവിൻ്റെ ഒപ്പം കളിച്ചു. അതിനിടയ്ക്ക് എനിക്ക് നൈനുവിൻ്റെ നല്ലൊരു അടിയും കിട്ടി എനിക്ക്. എൻ്റെ അമ്മോ.
അങ്ങനെ 3-4 റൂം നോക്കി. റൂം ഏത് നമുക്കത്ര വലിയൊരു ഇഷ്ടമായിട്ടാ. പിന്നെ അതിൽ കിട്ടിയ റൂം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഒരു റൂമിൽ ഞാനും എൻ്റെ ഫാമിലിയും നമ്മ 6 ആൾ. പിന്നെ ഒരു റൂമിൽ ഓരോരോ ഫാമിലി. അപ്പോൾ കുഞ്ഞാവ പോയാടും കുളിച്ചു. നമ്മ കുളിച്ചിട്ടില്ല. നമ്മ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. മസാല ദോശയാണ് കഴിച്ചിട്ടുണ്ടായത്. എനിക്ക് അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ കഴിക്കാൻ പറ്റിയിട്ടേ ഇല്ല. എനിക്ക് ഒരു രുചിയൊരു പിടിക്കലില്ല പുറത്ത് പോയാൽ. മസാല വേറെ തന്നെ ഒരു ടേസ്റ്റ്. പിന്നെ ഇല്ല വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ, അതായത് പുലർച്ചക്ക് 4 മണിക്കേ എണീച്ചു, കുളിച്ചു, Pazhani പോകാൻ വേണ്ടി. ഞാൻ ഇതാണ് ഇന്നലെ മേടിച്ചിട്ടുണ്ടായ മാല. മാല എങ്ങനെയുണ്ട്, രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം രാവിലെ എണീച്ച് കീഞ്ഞു. ഞാൻ മുടി ഇങ്ങനെ ബാക്കിൽ റൗണ്ടായിട്ടാണ് കെട്ടിയിട്ടുണ്ടായത്. ഈ ഒരു ടോപ്പ് എവിടുന്ന് മേടിച്ചതെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിനി. ഈ ടോപ്പ് ഞാൻ പയ്യന്നൂരിൽ നിന്ന് മേടിച്ചതാണ്. അതിപ്പം ആകെ ലാസ്റ്റ് രണ്ടെണ്ണം ഉണ്ടായിട്ട് അതൊന്ന് ഞാനെടുത്തു, ഒന്ന് കുഞ്ഞാവെടുത്തു. കുഞ്ഞാവേൻ്റെ അത് സ്റ്റിച്ച് ചെയ്യണത്രേ. പിന്നെ പാൻറ്റ് ഞാൻ വേറെ തന്നെ മേടിച്ചതാണ്. അതിന് മാച്ചായിട്ടുള്ളൊരു ബ്ലൂ കളർ പലാസോ പാൻറ്റ്. അത് നല്ല മാച്ച് ഉണ്ടായിരുന്നു രണ്ടും. പിന്നെ അങ്ങനെ Pazhani ക്ക് പോകാൻ വേണ്ടി രാവിലെ എല്ലാവരും ഭയങ്കര തണുപ്പാണുണ്ടായത്. തണുപ്പ് എന്നെല്ലാം പറഞ്ഞാൽ നല്ല തണുപ്പ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുറേ പേര് വിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിനന്ന് വെച്ചാൽ അമ്പലത്തിൽ കൊടുക്കേണ്ട എന്തോ ഒരു സാധനമാണ്. അതിനാ ഒന്നിന് തന്നെ 1000 സംതിങ് അത്രയോ ഉണ്ട്. നല്ല പൈസയുണ്ട്. അത് അമ്പലത്തിൽ കൊടുക്കേണ്ടതാണ് Pazhani ക്ക്. പിന്നെ നല്ല നല്ല കാഴ്ചകൾ കണ്ടാൽ പോയത്. കുറേ കുരങ്ങന്മാരും ഇരുട്ട്, നല്ല രസമുണ്ടായിന്. ചായ ഒന്നും കുടിക്കണ്ടെന്ന് പോയിട്ടുണ്ടായത്. അമ്പലത്തിൽ പോകുമ്പോൾ സ്വതവേ ചായ കുടിക്കലില്ല എല്ലാവരും അങ്ങനെ. അപ്പം അങ്ങനെ 1000 എത്രയോ സ്റ്റെപ്പ് ഉണ്ട്. 1300 സ്റ്റെപ്പ് ചവിട്ടി ചവിട്ടി വേണം നമ്മൾ Pazhani ൻ്റെ മുകളിലെത്താൻ. ഞാൻ ആദ്യമായിട്ടാണ് Pazhani യിലേക്ക് വരുന്നത്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് നേരെ ആ സ്റ്റെപ്പിൻ്റെ അടുത്തേക്ക് തന്നെ എത്താം. അപ്പം നമ്മ എല്ലാവരും വേറെ വേറെ ഉണ്ടായത്. കുറച്ചാൾ മുന്നിൽ പോയി, പിന്നെ നമ്മ ബാക്കിൽ. നമുക്കെന്ന് വെച്ചാൽ അച്ഛനും അമ്മമ്മക്കും പെട്ടെന്ന് നടക്കാൻ, അതായത് ഈ സാധനം ഞാൻ പറഞ്ഞ നേരത്തെ അമ്മ മേടിച്ചെന്ന് പറഞ്ഞിട്ടേ, അങ്ങനെ അച്ഛനും അമ്മമ്മക്കും നടക്കാൻ കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മ മെല്ലെ നടന്ന് നടന്ന് പോയത്. അങ്ങോട്ടേക്ക് ഡയറക്റ്റ് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എന്തോ ഒരു വണ്ടി എന്തോ ഉണ്ട്. അപ്പോൾ നമ്മ ഒരു അച്ഛനും അമ്മമ്മേനെ എന്നാൽ പിന്നെ അതിൽ തന്നെ കയറ്റിയിട്ട് കൊണ്ടുപോകാം, നമുക്കും അതിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മ നേരെ അവരോട് നിങ്ങൾ നടന്നോ, നമ്മ അതിൽ വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മമ്മേനെയും അതുപോലെ അച്ഛൻ്റെ പെങ്ങളെയും രുക്കമ്മക്ക് നടക്കാൻ കുറച്ചൊരു കാലുവേദനയിലായതുകൊണ്ട് നമ്മളെപ്പറന്നെ വന്നു. മലേൻ്റെ ഏറ്റവും മുകളിലാണ് Pazhani അമ്പലം. അപ്പം അതിന് മുകളിലേക്ക് പോകാൻ നമ്മ സ്റ്റെപ്പ് കയറി പോകാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ക്യൂവിൽ നിന്നു. ക്യൂ ഒട്ടും നീങ്ങുന്നില്ല. അപ്പം നമ്മ വിചാരിച്ചു എന്നാൽ പിന്നെ നടന്നിട്ട് തന്നെ കയറാമെന്ന് പറഞ്ഞിട്ട് ക്യൂ നീങ്ങാത്ത കാരണം നമ്മ നടന്നിട്ട് തന്നെ പോയി. അപ്പം എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എന്താ വെച്ചാൽ അതിനുള്ളിലേക്ക് ഫോൺ എടുക്കാൻ പറ്റൂല. അപ്പോൾ ഫോൺ ഞാൻ പുറത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായത്. അതിന് മുകളിൽ ഞാൻ കുറേ ആളെ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ അവിടുന്ന് കുറച്ച് ടീം നമ്മളെ ഡാൻസ് കളിക്കാനും വിളിച്ചിട്ടുണ്ടായിനി. അപ്പം എനിക്കെല്ലാം വീഡിയോ എടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. പക്ഷെ ഫോണില്ലാത്തത് കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിനി. കുറേ ആളെ ഞാൻ അവിടുന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിനി. അപ്പം നമ്മ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു. 1 2 3 4 കുറേ കുറിയുണ്ട് നെറ്റിക്ക്.
അപ്പം സ്റ്റെപ്പ് കയറുമ്പോൾ അച്ഛനും അമ്മമ്മക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. അപ്പം ഞാൻ അച്ഛൻ്റെയും അമ്മമ്മേൻ്റെയും കൈ മാറി മാറി പിടിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞാവ് രുക്കുമ്മേൻ്റെയും കൈ പിടിച്ചു. രുക്കമ്മക്കും നടക്കാൻ കുറച്ച്, അതായത് അച്ഛൻ്റെ പെങ്ങൾക്കും നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിനി. അപ്പം നമ്മ കുറേ നേരം അവിടെ ചിലവഴിച്ചു. നമ്മളെപ്പം ഉണ്ടായവരെല്ലാം റൂമിലേക്ക് നേരത്തെ പോയി. എന്താ വെച്ചാൽ നമ്മ കുറച്ച് നേരം നമ്മ ക്യൂവിൽ നിന്ന് സമയം വൈതു. പിന്നെ നടക്കാൻ തുടങ്ങി, ആടുന്ന് സമയം വൈതു. ആടുന്ന് മുകളിലെത്തിയിട്ട് കുറേ നേരം ക്യൂ നിൽക്കാനുണ്ട്. മുകളിൽ നല്ല ആളും ഉണ്ടായിനി. അപ്പം നമ്മ ഈ ഒരു വണ്ടിയിൽ തന്നെ നമ്മ തിരിച്ച് റൂമിലേക്ക് പോയി. ഇതാ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ഒരു മറ്റേ എക്സിബിഷനിലുണ്ടാവില്ല ഒരു സാധനം പോലത്തെ ഇതിലാണ് നമ്മളെ മുകളിലേക്ക് കയറ്റി വിടൽ. അപ്പം അതിൽ പോകാനാണ് നമ്മ നിന്നത്. പക്ഷേ നല്ല ആളുണ്ടായതുകൊണ്ട് നമുക്ക് അതിൽ പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ റൂമിൽ നിന്ന് വിളി വന്നു, വേഗം വാ നമുക്ക് പോണ്ടേന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് വിളി വന്നു. അങ്ങനെ തിരക്ക് പിടിച്ച് റൂമിലേക്ക് പോയി. അതിനിടയിൽ അച്ഛനും രുക്കും അമ്മയും ആടെ പെട്ടു. വണ്ടിയിൽ സ്ഥലം ഉണ്ടായിട്ടാ, വണ്ടി നിർത്തുന്ന ആൾ കയറുന്നത് ഭയങ്കര തിരക്കാന്നുണ്ടായത്. അപ്പം അച്ഛനും രുക്കും അമ്മയും ആടെ തന്നെയായി. അപ്പം നമ്മ ഫസ്റ്റ് വണ്ടിയിൽ പോയി, സെക്കൻഡ് അച്ഛനും അമ്മയും അല്ല അച്ഛനും രുക്കും അമ്മയും വന്നു. അപ്പം നമ്മ അവിടെ നിന്ന് കുറച്ചു നേരം അവരെ കാത്തു നിന്നു. അതിനിടയിൽ അച്ഛൻ്റെ പെങ്ങളുണ്ട്, അച്ഛൻ്റെ ചെറിയ ചെറിയ പെങ്ങളല്ല, അതിന് മുകളിലൊരു പെങ്ങൾ ഇതങ്ങ് അതവിടെ നിൽക്കുന്നു. നമ്മളെപ്പരാണ് ഉണ്ടായത്. ഇടക്ക് ആൾക്ക് ഒട്ടും ക്ഷമ എന്ന് പറയുന്ന സംഭവമില്ല. അപ്പം പിന്നെ നമ്മളെപ്പരം ഉണ്ടായത്. പിന്നെ മുന്നിൽ പോണെന്ന് നടക്കുന്ന പറഞ്ഞിട്ട് നമ്മളെപ്പരം ഉണ്ടായിരിക്കുന്ന തിരക്ക് പിടിച്ച് മുന്നിൽ നടന്നു. പിന്നെ കാണുന്നേ ഇല്ല. നമ്മ ഒരു തൊഴുത് താഴെ എത്തിയിട്ടുണ്ടാവുന്നു. അപ്പം ക്ഷമയില്ലാത്ത കാരണം പകുതി കയറിയിട്ട് എനക്കൊന്നും കഴിയുന്നില്ലപ്പാന്ന് പറഞ്ഞിട്ട് താഴോട്ടേക്കന്നെ വന്നിട്ട് താഴെ കുറേ നേരം നമ്മളെ കാത്തു നിന്നു. അപ്പം അങ്ങനെ നമ്മ ചായ കുടിക്കാൻ വേണ്ടി പോയി. നല്ല വെയിലാണ് ഉണ്ടായത്. Ooty യിൽ നല്ല തണുപ്പും Pazhani യിൽ ഒടുക്കത്തെ ചൂടും വെയിലും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് ഉണ്ടായത് വെയിൽ. അങ്ങനെ ഓരോരിടത്ത് കയറി. പക്ഷെ നമുക്ക് ഏടെ ഒരു ഫുഡ് കഴിക്കാൻ നമുക്ക് ശരിയാവുന്നില്ല. അങ്ങനെ ഒടുവിൽ കിട്ടിയെടുക്ക പിടിച്ച് ഒപ്പിച്ച് അങ്ങനെയുള്ള ഫുഡ് കഴിച്ചു. ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ആ ഒപ്പിക്കാം, എന്തായാലും നമ്മളെ നാട്ടിലത്തെ നമ്മളെ അടുത്തൊരു രുചി നമുക്ക് എന്തായാലും ഇവിടെ പിടിക്കൂലല്ലോ. അങ്ങനെ അങ്ങനെയല്ലോ ഞാൻ ഉച്ചക്കും രാത്രിക്കും എല്ലാ നേരം ഞാൻ മസാല ദോശ തന്നെയാണ് കഴിച്ചത്. എനിക്ക് ചോറെന്തോ ഒരു ശരിയാവുന്നുണ്ടായിട്ടാ. അങ്ങനെ പാപ്പം പറഞ്ഞു വേഗം റൂമിൽ പോയിട്ട് സാധനമെല്ലാം എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് എങ്ങനെയല്ലോ റൂമിൽ കയറി സാധനമെല്ലാം എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങി. അങ്ങനെ നേരെ ബസ്സിലേക്ക് കയറി. പിന്നലേ നമ്മളെ നൈനു കണ്ടിട്ട് നമ്മെല്ലാം വേറെ വേറെ റൂമിലാണ് ഉണ്ടായത്. ബസ് കയറിയാടെ നമ്മുടെ വന്നിട്ട് പറയുന്നത്, ചേച്ചിമാരെ ഞാൻ കുറേ നേരമായി ചോദിക്കുന്നേ, ഓൻ നമ്മളെ കാണാത്തോണ്ട് ആകെ സങ്കടമായി വന്നു. നമ്മളെ തന്നെ ഉണ്ടായത് 3 ദിവസം. ഓനെന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ട് പെട്ടെന്ന് കമ്പനിയാവും. ഇന്ന ആള് എന്നൊന്നുമില്ല. ഓനോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞാൽ അത് ഓൻ്റെ മാമനോ മാമിയോ അമ്മായിയോ മാമനോ ആരെങ്കിലും ആയിട്ടായി. അങ്ങനെ ഒരു ഉച്ചയാകുമ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹോട്ടലും തപ്പി നടന്നു. അങ്ങനെ Pazhani കഴിഞ്ഞ് നമ്മ ഇങ്ങോട്ടേക്ക് എത്തി. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി.
ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കുഞ്ഞാവ ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായത്. ഞാൻ സാദാ ചോറ്, എനിക്ക് സാദാ ചോറേ ശരിയാവില്ല. പുറത്തെല്ലാം ബസ്സിലെല്ലാം കറങ്ങുമ്പോൾ ബിരിയാണിയെല്ലാം കഴിച്ചാൽ ചിലപ്പോൾ അത് പണി തരും. അതുകൊണ്ട് ഞാൻ സാദാ ചോറാണ് മേടിച്ചിട്ടുണ്ടായത്. മീൻ പൊരിച്ചതൊരു വെറുതെ മേടിച്ചു, പക്ഷെ ഞാൻ കഴിച്ചിട്ട് ഞാൻ അങ്ങനെ അസിസ്റ്റൻറ്റ് കൊടുത്തു. കുഞ്ഞാവ ബിരിയാണിയും കഴിച്ചു. പിന്നെ പുറത്തിറങ്ങിയവരുണ്ട് നല്ല നാടൻ തേൻ, പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം. അപ്പം എൻ്റെ കയ്യിലും തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. തേൻ നല്ലതാണ്, നമ്മളെ ശരീരത്തിനകത്തേക്കായാലും സ്കിന്നിനായാലും എല്ലാത്തിനും തേൻ നല്ലതാണ്. അപ്പം നമ്മൾ ആടുന്ന് നേരെ പോയത് പാലക്കാട് ഒരു കോട്ടയിലേക്കാണ്. എത്രയോ നൂറ്റാണ്ട് പഴക്കമുള്ളൊരു കോട്ടയിലേക്ക്. അപ്പോൾ പുറത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ. അപ്പോൾ അവിടെ കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം മയിൽ, ഒന്നും രണ്ടും അല്ല കുറേ ഉണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിലാണെങ്കിൽ ഒരു കൂട്ടം ആമയും അതുപോലെ തന്നെ കുറേ മീനുണ്ട്. ആമ ഒന്നും രണ്ടും അല്ല കുറേ ഉണ്ട്. അടുപ്പിച്ച് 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 കണ്ട കാരാമയുണ്ട്, വെള്ളാമയുണ്ട്. അതുപോലെ നമ്മൾ അതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഹനുമാൻ്റെ ഒരു അമ്പലമുണ്ട്. ഈ കോട്ടേൻ്റെ ഓരോ ഐതിഹ്യം കുറേ സൈഡിലായിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വെള്ളത്തിൻ്റെ കെട്ട് കൊടുത്തിട്ടുണ്ട് വെലിങ്ങനെ. അതെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് യുദ്ധത്തിൻ്റെ സമയത്ത് ഉള്ളിലേക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൻ്റെ ഒരു കെട്ട് ഇങ്ങനെ അവിടെ കൊടുത്തിട്ടുണ്ടായത്. പിന്നെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഓരോ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിട്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഓരോ സൈഡ് കപ്പിൾസ് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം അത് വീഡിയോ എടുത്ത് ഇട്ട് അവരാ വീട്ടിലെല്ലാം പ്രശ്നമായെങ്കിൽ അത് കയ്യിലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചില സ്ഥലത്തൊന്നും ഞാൻ എടുത്തിട്ടാ. അപ്പോൾ ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത് അത്രയും ശക്തമായിട്ടുള്ള കരിങ്കല്ല് കൊണ്ടാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഐതിഹ്യം പറയാനാണെങ്കിൽ തന്നെ കുറേ ഉണ്ട്. ഈ ബ്രിട്ടീഷ് സേനേനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അത്രയും ശക്തമായിട്ടുള്ള കരിങ്കല്ല് കൊണ്ടാണ് ഈ കോട്ട ഫുള്ളായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് നേരെ എത്തിയത് വലിയൊരു മാവിൻ്റെ ചോട്ടിൽ. മാവ് മാത്രമല്ല അതിലിഷ്ടം പോലെ മാങ്ങയുണ്ട്. പക്ഷെ താഴെയില്ല, താഴെയില്ലെല്ലാം പിള്ളമാർ ഫുള്ള് പറിച്ചു കളഞ്ഞു. മുകളിലുണ്ട്, മുകളിലാണെങ്കിൽ പച്ചയുണ്ട്, അതുപോലെ തന്നെ കുറേ പഴുത്ത മാങ്ങയുണ്ട്. അപ്പം ഞാനും കുട്ടാപ്പിയും വേഗം പോയിട്ട് മാങ്ങ പറിച്ചു. കുട്ടാപ്പിക്ക് നല്ല ഉന്നം ഉണ്ടായിനി. ഓൻ എറിയുന്ന മാങ്ങയെല്ലാം വീഴുന്നുണ്ട്, പക്ഷെ പഴുത്തത് മാത്രം ഉണ്ടായിട്ട, പച്ച ഫുള്ള്. പക്ഷെ അത് മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയിലൊരു മാങ്ങ. മാങ്ങ കൈ തിന്നോക്കുമ്പോഴേക്കാണെങ്കിൽ ഭയങ്കര പുളിയ മാങ്ങ. അപ്പോൾ പുളിയായതുകൊണ്ട് തന്നെ ഞാൻ തിന്നാണ്ട് ഞാൻ ഇവർക്ക് കൊടുത്തു, രുക്കമ്മ കൊടുത്തു മാങ്ങ. അങ്ങനെ ആടെ ഇരുന്ന് കുറച്ച് നേരം മാങ്ങയെല്ലാം തിന്ന് വർത്താനെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഡാൻസ് കളിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നല്ല രസമുണ്ടായിന്, നല്ല തണലും അതുപോലെ തന്നെ മാവിൻ്റെ ചോട്ടിൽ നല്ല രസമുണ്ടായിനി. അപ്പോൾ അവിടെ നിന്ന് കുറേ നേരം നമ്മൾ ഡാൻസ് അങ്ങനെ കോട്ടയിലും കുറച്ച് നേരം സമയം ചിലവഴിച്ചിട്ട് ആടുന്ന് വിട്ടു. അപ്പം അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഡാമിലേക്കാണ്. ഈ കോട്ട നല്ല രസമുണ്ട് അതിന്, കാരണം എല്ലായിടത്തും മാവും അതുപോലെ തന്നെ മാങ്ങയും നല്ല തണലും നല്ലൊരു കാമായിട്ടുള്ളൊരു സ്ഥലം. കുറേ ആൾക്കാരും ഉണ്ട്, നല്ല രസമുണ്ടായിന്. കണ്ട മാങ്ങ കണ്ട, നല്ല പഴുത്ത മാങ്ങ. പക്ഷെ എല്ലാം മുകളിലാണുള്ളത്. അണ്ണാൻ കുഞ്ഞെല്ലാം കടിച്ചിട്ടെല്ലാം താഴോട്ടേക്കാണ് ഇടുന്നത്. എല്ലാം വ്യത്യസ്തം വ്യത്യസ്തമായിട്ടുള്ള മാങ്ങ. പക്ഷെ നമുക്ക് കിട്ടിയത് മാത്രം പുളിയാ മാങ്ങ. നമ്മ പോകുന്ന സമയത്ത് ഇത്രയും ഉണ്ടായിട്ട് വരുന്ന സമയമാകുമ്പോൾ കുറേ ആയിനാമ. നല്ല രസമുണ്ട് അതിനെ കാണാൻ. അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കുറേ ആമ. അങ്ങനെ ദിദി നമ്മയായിട്ട് കമ്പനി ആയിട്ടുണ്ട്. പോകുന്ന സമയത്ത് നമ്മളടുക്ക് അടുത്തിട്ടേ ഇല്ല, വരുന്ന സമയത്ത് നല്ല വർത്താനവും പാട്ടും. അങ്ങനെ അടുത്തത് ഡാമിലേക്ക് പോകാനായിട്ട് എല്ലാവരും ബസ് കയറി. പിന്നെ അടിച്ച അച്ഛനും പാപ്പനും എല്ലാവരും കൂടി. അങ്ങനെ ആടെ എത്തിയാടും ഈ ഒരു ബാഗാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. നല്ല രസമുണ്ടായിനി. അപ്പോൾ ആ ബാഗ് ഞാൻ മേടിച്ചു. കയ്യിലെല്ലാം ടാൻ അടിച്ചിട്ട് നല്ല പോലെ ബ്ലാക്ക് ആയിട്ടുണ്ട്. Pazhani യിൽ നിന്ന് ഫുള്ള് ഞാൻ വെയിലത്ത് തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ബാഗ് ഇട്ടിട്ട് നല്ല രസമുണ്ടായിന്. സിമ്പിളായിട്ട് അതിന് കുറച്ച് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്.
കൈ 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 കുഞ്ഞു കൈ നോക്കുന്നവര്.
കൈ നോക്കുന്ന അമ്മമ്മനെ കണ്ടിട്ട് ഓൾ അങ്ങോട്ട് ചോദിക്കുന്നത് കൈന്ന് കിട്ടുമോന്ന്. കൈ നോക്കുന്ന ചോദിക്കാൻ നിന്നാണ്, പക്ഷെ അത് കൈന്ന് കിട്ടുമെന്നായി പോയി. ആ ശാന്തമ്മക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, അതാണ് ഇങ്ങനെ പായുന്നത് കണ്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ ഒട്ടും ക്ഷമയില്ല. നമ്മ ഇങ്ങനെ ആടിപ്പാടി നടക്കുന്നതുകൊണ്ട് എൻ്റെ സ്പീഡ് കണ്ടിട്ടെങ്കിലും അവർ സ്പീഡ് നടക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പം അങ്ങനെ നേരെ നമ്മൾ ഡാമിലേക്ക് നടന്നു. അങ്ങനെ പുറത്തുനിന്ന് ടിക്കറ്റെല്ലാം മുറിച്ച് നേരെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ നല്ല രസമുണ്ടായിനി. ഫോട്ടോസിലെടുക്കാൻ പറ്റിയ സ്ഥലം, അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ കുറേ നല്ല നല്ല സ്ഥലങ്ങൾ എന്തെല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിന് അതിൻ്റെ ഉള്ളിൽ. പക്ഷേ എനക്കൊന്നും അതിൻ്റെ ഉള്ളിൽ കയറിയാട് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം എന്ന് മാത്രമേ ഉണ്ടായിട്ടു. അത് രാവിലെ ഇല്ലേ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സമയമാകുമ്പോഴേക്കും എനിക്ക് കാലെല്ലാം നല്ലോണം കടഞ്ഞൊന്നും കഴിയുന്നുണ്ടായില്ല. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം അച്ഛനും അമ്മക്കും അച്ഛനും അമ്മക്കെല്ലാം ഫോട്ടോസെല്ലാം എടുത്തു കൊടുത്തു. ഞാൻ അവിടെ നിന്നൊന്നും എടുക്കാൻ നിന്നില്ല, കാരണം എനിക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും എൻ്റെ മുഖലാകെ ഡള്ളായിട്ട് എന്തോ പോലെ ആയിനി. പിന്നെ കുഞ്ഞാവക്ക് ചെറുതായിട്ട് പനിക്കാനും തുടങ്ങി. ടൂറിന് വരുന്ന സമയത്ത് എനക്കാണ് പനി ഉണ്ടായത്. ലാസ്റ്റ് ദിവസം ആകുമ്പോഴേക്കും എൻ്റെ പനി ഞാൻ ഓൾക്ക് കൊടുത്തു.
അങ്ങനെ അമ്മയും അമ്മമ്മയും കൂടി ഡാം കാണാൻ വേണ്ടി പോയി. ഞാനും കുഞ്ഞാവി അവിടെ ഇരുന്നു. നമുക്കൊന്നും കഴിയുന്നുണ്ടായില്ല. നമ്മ അവിടെ തന്നെ ഇരുന്നു. ഡാമിനും വേണം ഒരു സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലേക്ക് പോകാൻ. അതുകൊണ്ട് വെറുതെ എന്തിനു നല്ലോണം ക്ഷീണം പിടിക്കുന്ന വെച്ചിട്ട് നമ്മ പോയിട്ടാ നമ്മ അവിടെ തന്നെ ഇരുന്നു. അതിനുള്ളിൽ കാണാൻ കുറേ ഉണ്ട്, പക്ഷെ നമ്മ അങ്ങനെ പോയിട്ട് അടുത്തേക്കൊന്നും കഴിയാത്തതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. പിന്നെ അച്ഛൻ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. കയറി ഇനി ഉള്ളിൽ കയറിയിട്ട് അച്ഛൻ അവിടെ തന്നെ ഇരുന്നു. അങ്ങോട്ട് നടക്കാൻ കഴിയില്ല മോളെ പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നു. പിന്നെ അവിടെ ഞാൻ നേരെ പോയിട്ട് ഉപ്പിലിട്ട മാങ്ങയും അതുപോലെ തന്നെ ഉപ്പിലിട്ട നെല്ലിക്കയും മേടിച്ചു. നെല്ലിക്ക ആയിട്ടുണ്ടായിട്ടാ, പക്ഷെ മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. എനിക്ക് ഉപ്പിലിട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുഞ്ഞാൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഐസ്ക്രീം കഴിച്ചു. പിന്നെ 2 സ്മൂതിയും മേടിച്ചു. അച്ഛൻ അവിടെ നിന്ന് ചായയും കുടിച്ചു. അതിനുള്ളിൽ നമ്മളപ്പുറം വന്ന എല്ലാവരും അതിനുള്ളിലുണ്ട് അത്രേ. നമ്മ പുറത്തുനിന്ന് തന്നെ ചായയെല്ലാം കുടിച്ച് അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ നേരെ ബസ്സിലേക്ക് പോയി. ബസ്സും പെരുതിയിട്ട് കുറേ നടന്നു. ബസ് അവിടെ വെച്ചേന്നില്ല നമുക്ക് ഓർമ്മയുണ്ടായിട്ടാ. അങ്ങനെ കുറേ നേരം ബസ്സും പെരുതി നടന്നു. അതിനിടയിൽ അവിടെ നിന്ന് വീട്ടിലേക്ക് കുറച്ച് സാധനം മേടിച്ചു. എനിക്ക് പിന്നെ അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടാ, ഫോണിൽ ചാർജ് ഉണ്ടായിട്ടാ. അങ്ങനെ ബസ്സിൽ കയറി ചാർജ് ചെയ്തിട്ട് അത്ര പിന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പോഴേക്കും എല്ലാവരും നല്ല ഉറക്ക്. അങ്ങനെ അതിനിടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. അപ്പോൾ നമ്മളെ 3 ദിവസത്തെ ടൂറ് ഇന്നിവിടെ അവസാനിച്ചു. അതിനിടയിൽ ഞാൻ എൻ്റെ അച്ചച്ചൻ്റെ മക്കളെന്നാണ് പറഞ്ഞത്. എൻ്റെ അച്ചച്ചൻ കഴിഞ്ഞ ഫസ്റ്റ് പാർട്ട് 1-ൽ ഞാൻ എൻ്റെ അച്ചച്ചൻ്റെ മക്കളെന്നാണ് പറഞ്ഞത്. എൻ്റെ അച്ചച്ചൻ്റെ അച്ഛൻ്റെയാണ്, അച്ചച്ചൻ്റെ അച്ഛൻ്റെ മക്കള്, മക്കളെ മക്കള്, ഭർത്താവ്, അങ്ങനെ. അല്ലാണ്ട് എൻ്റെ അച്ചച്ചൻ ഒറ്റ മോനേ ഇല്ല, എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പൊറോട്ടയും മീൻകറിയാണ് കഴിച്ചത്. കുഞ്ഞാവെല്ലാം പൊറോട്ട ചിക്കനും, എനിക്ക് ചിക്കൻ അത്ര ശരിയാവില്ല. അങ്ങനെ നേരെ ബസ്സിൽ കയറി. ബസ്സിൽ ബ്രോഡാഡി സിനിമ വെച്ചിട്ടുണ്ടായിനി. ഞാൻ കുറേ പ്രാവശ്യം കണ്ടു, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടാ. ഞാൻ കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ ഞാൻ നല്ല ഉറക്കമുറങ്ങി. നമ്മ പുലർച്ചക്കാന്ന് വീട്ടിലേക്ക് എത്തുന്നത് പറയുമ്പോൾ നല്ല സങ്കടം ഉണ്ടായിനി. അങ്ങനെ ഒരു ഉറക്ക് ഞെട്ടി അറിയുമ്പോഴേക്ക് നമ്മളെ നാടെത്തി. എല്ലാവരും ഇറങ്ങുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സങ്കടം ഉണ്ടായിന്. 3 ദിവസം എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടായിട്ട് ലാസ്റ്റ് ദിവസം ആകുമ്പം ബസ്സിൽ നിന്ന് ഇറങ്ങാൻ തോന്നിയിട്ടില്ല, നല്ല സങ്കടം ഉണ്ടായിനി. അങ്ങനെ എല്ലാവരും അവരവരെ വീട്ടിലേക്ക് പോയി, നമ്മ നമ്മളെ വീട്ടിലേക്കും പോയി. കെട്ടും പാണ്ടെല്ലാം എടുത്ത് വലിച്ചിട്ട് പുറത്ത് വെച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഏത് ടൈപ്പ് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം എന്തൊക്കെ മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്താൽ മതി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.